Welcome to Marian Ayurveda. നാം ഈ ഒരു എപ്പിസോഡിൽ ചിന്തിക്കുന്നത് ഫിഷർ, പൈൽസ് എന്നീ പറയുന്ന രോഗങ്ങൾ എങ്ങനെയാണ് ആയുർവേദത്തിൽ ചികിത്സിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. ഞാൻ Doctor Anumod Kakkassery, Marian Ayurveda, Thrissur. ഇന്നിപ്പോൾ എൻ്റെ കൂടെയുള്ളത് സുവിനാണ്. സുവിൻ ആദ്യമായിട്ട് വരുന്നത് അല്ലെ?
അതെ,
എന്തായിരുന്നു? ഫിഷർ, ഫിഷറും പൈൽസും അല്ലെ?
പൈൽസും രണ്ടും കൂടി ബുദ്ധിമുട്ടിലായിട്ടാണ് ഞാൻ വന്നത്.
രണ്ടും കൂടി രണ്ട് ബുദ്ധിമുട്ടായിട്ട് വരുമ്പോ എങ്ങനെയായിരുന്നു വരുന്ന ഒരവസ്ഥ എങ്ങനെയായിരുന്നു?
വരുമ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വണ്ടിമേലാണ് വന്നതെങ്കിലും എനിക്ക് വണ്ടിമേൽ ഇരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു.
ആ ആ
ഒരു കണക്കിനാണ് ഞാൻ ഡോക്ടറെ അടുത്ത് എത്തിയത്.
ആ ആ
കാരണം കൃത്യമായിട്ട് മലം പോവാതെ ഈ കരിങ്കല്ല് പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് വന്നത്.
ഓക്കെ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു അല്ലേ?
അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ ഡോക്ടറോട് പറഞ്ഞു, തീരെ ശോധനയില്ല, പോകുന്നില്ല. അപ്പൊ തന്നെ ഡോക്ടർ വസ്തി ചെയ്യാണ് ചെയ്തത്.
ആ ആ
വസ്തി ചെയ്തപ്പോഴാണ് ഭയങ്കര ഒരു ആശ്വാസം കിട്ടിയത്.
ആ
പക്ഷെ ഇൻഫ്ലമേഷനും ഒക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും വണ്ടിമേൽ ഇരുന്ന് പോകാനുള്ളൊരു സ്ഥിതി ഉണ്ടാക്കിയത് ഡോക്ടറെ ഫസ്റ്റ് ചെയ്തതാണ്.
ഓക്കെ, ആ
പിന്നെ അതിന് ശേഷമാണ് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
ഓക്കെ. അപ്പോ സുവിന്റെ കേസിൽ വന്നത് ആദ്യം വരുമ്പോ ഭയങ്കര നീർക്കെട്ടായിരുന്നു.
നീർക്കെട്ട്.
അപ്പൊ നമ്മൾ ചെയ്തത് ഈ ഒന്ന് മലശോധന ഉണ്ടാക്കി, അതിൻ്റെ ഒപ്പം തന്നെ നീര് വറ്റിക്കുകയായിരുന്നു ചെയ്തത്. നീര് വറ്റിച്ച് അതിന്റെ പൈൽസിന്റെ വലിപ്പം കുറയ്ക്കുക. അവിടെ എപ്പോഴും ഈ ഫിഷർ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് ഭയങ്കര നീരുണ്ടാവും.
ആ, അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് ഭയങ്കര വേദന ഉണ്ടാവണത്. അപ്പൊ ആദ്യത്തെ ഒരു ഘട്ടത്തില് നീര് പൂർണ്ണമായിട്ടും വറ്റിച്ചു. പിന്നെ നമ്മൾ ചെയ്തത് ഈ ഡൈജഷൻ പ്രോപ്പർ ആയിരുന്നില്ല, ദഹിക്കുന്നുണ്ടായിരുന്നില്ല, എന്ത് കഴിച്ചാലും ദഹിക്കാത്ത പ്രോബ്ലം.
അതെ, ദഹിക്കുന്നുണ്ടായിരുന്നില്ല. യെസ്,
അവിടെ നിന്നാണ് ഈ പൈൽസിലേക്കും ഫിഷറിലേക്കും ഇത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഒരു നീർക്കെട്ടിന്റെ വേദന മാറി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ ചികിത്സ ഡൈജഷനിലേക്ക് തിരിച്ചു.
ഡൈജഷനിലേക്ക് മാറി. ഉം, ഉം. ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു എനിക്ക്.
ആ എന്ത് കഴിച്ചാലും
എന്ത് കഴിച്ചാലും എന്തെങ്കിലുമൊക്കെ ഒരു സൈഡ് എഫക്ട്സ്, വായിൽ പുണ്ണു വരിക, വായിൽ തൊലി പോവുക, അങ്ങനെയൊക്കെയുള്ള.
ഓ ഓ ഓ ഓക്കെ ഓക്കെ
അപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു.
ആ ആ പിന്നെ ആ
അപ്പൊ അതിന് വേറെ ട്രീറ്റ്മെന്റ് ഒക്കെ നമ്മൾ ചെയ്തെങ്കിലും വായിൽ പുണ്ണു മാറും, പക്ഷെ നമ്മൾ ഈ ഡൈജഷൻ കറക്റ്റ് ആവുന്നില്ല. അങ്ങനെ രണ്ടിന്റെ ഇടയിൽ
നീർക്കെട്ടുണ്ടായിരുന്നു, നടുവിന് നീർക്കെട്ടുണ്ടായിരുന്നു, വേദന നടു.
ആ പക്ഷെ അത് ഞാൻ ഡോക്ടറോട് പറഞ്ഞിരുന്നില്ല നടുവിന്റെ നീർക്കെട്ട്.
ആ ആ
എനിക്ക് അപ്പൊ പ്രധാനം ഈ പൈൽസും ഈ ഇത് ഫിഷറും ആയിരുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ ഡോക്ടറോട് അതാണ് പറഞ്ഞെങ്കിലും ഡോക്ടർ ആ കഷായം കുടിച്ചോടുകൂടി എനിക്ക് ആ നടുവിനുണ്ടായിരുന്ന നീർക്കെട്ട് നടക്കാൻ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ നടുവിന് ഒരു നീർക്കെട്ടായിട്ട്.
അത് ശരി. ആ ആ
പക്ഷെ അത് ഓട്ടോമാറ്റിക്കലി ഡോക്ടറെ കഷായം കുടിച്ചോടുകൂടി അത് മാറി.
ഓക്കെ.
അപ്പൊ അത് പറയാതെയാണ് അത് മാറിയത്. അത് ഞാൻ
അപ്പൊ അത്രേ ഉള്ളൂ. നീർക്ക് ഡൈജഷൻ ശരിയാകുമ്പോൾ ശരീരത്തിൽ മൊത്തം നീര് ഇല്ലാണ്ടാവും.
ഉം ഉം ഉം.
അപ്പൊ പിന്നെ ബാക്കി എല്ലാ ഈ വായ പുണ്ണാണെങ്കിലും ദഹിക്കാത്തോണ്ടായിരുന്നു അത് വന്നിരുന്നിട്ടുണ്ടായിരുന്നത്,
വായ്പുണ്ണ് വന്നിരുന്നു. അതിന് വേറെ ട്രീറ്റ്മെന്റ് ഓരോന്നിനും സെപ്പറേറ്റ് ആണ് ഞാൻ ചെയ്തിരുന്നത്.
ചെയ്തിരുന്നത്.
പക്ഷെ
പക്ഷെ നമ്മുടെ ഒരു മരുന്നുകൊണ്ട് നടുവേദന മാറുന്നു, വായ്പുണ്ണ് മാറുന്നു, ഫിഷർ, പൈൽസ് എല്ലാം ഒരുമിച്ച് ഒരുമിച്ച് വേണ്ടിയെന്നില്ല.
വായ്പുണ്ണ്, ഫിഷർ, പൈൽസ് ഇത് മൂന്നും കൂടി അതിന് വേറെ സെപ്പറേറ്റ് കഴിക്കേണ്ടി വന്നില്ല. ആകെ രണ്ട് ബോട്ടിൽ കഷായമാണ്, രണ്ട് സെപ്പറേറ്റ് കഷായം.
അത്ര തുടക്കത്തില് അപ്പൊ അതുകൊണ്ട് അല്ല, ഞാൻ പറയുന്നത് ചികിത്സ പലപ്പോഴും സിമ്പിളാണ്.
എച്ച് ബി എസ് ജിയും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ടൈം. അത് രണ്ടും.
ശരിക്കും പറഞ്ഞാൽ പല രോഗങ്ങളുണ്ടെങ്കിലും കുറെ മരുന്നുകളല്ല, ഒരു മരുന്ന് കൊണ്ട് തന്നെ ഈ മൂന്ന് രോഗവും നമ്മൾ നമ്മളെപ്പോഴും വയറ് ശരി, ആയുർവേദത്തിൽ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഉദരം ശരിയായി എല്ലാ രോഗവും മാറും. ആ ഒരു കൺസെപ്റ്റ് അത് പ്രോപ്പറായിട്ട് മെഡിസിൻ സെലക്ഷൻ ആണ് അതിൽ ഒരു ആദ്യത്തെ ഘട്ടത്തിൽ ഇൻഫ്ലമേഷൻ കുറച്ച്, പിന്നെ ഡൈജഷൻ ശരിയാക്കി, ഇതിലൂടെ തന്നെ മൊത്തം രോഗങ്ങളും മാറി. അന്ന് ആദ്യം വരുമ്പോൾ സുവി ഭയങ്കര മെലിഞ്ഞായിരുന്നു.
ആ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വെയിറ്റ് ഏകദേശം ഒരു അണ്ടർ വെയിറ്റ് ആയി കഴിഞ്ഞിരുന്നു.
ആ ഭയങ്കര മെലിഞ്ഞാണ്. ഇപ്പൊ കാണുമ്പോ ആളൊക്കെ ഭയങ്കര ഫ്രഷായി, മുഖമൊക്കെ ഒരു വിധം ആരോഗ്യം വെച്ച പോലെയായി.
ഉം.
ഇപ്പൊ ഒരു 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 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ഭക്ഷണം ഇപ്പൊ ശരിക്കും പറഞ്ഞാ ഒരു ഒന്നര കൊല്ലായി കാണും.
എത്ര കൊല്ലായി ഇപ്പൊ? ഒന്നര കൊല്ലായി അല്ലേ?
ഉം.
ഇപ്പൊ പൈൽസിന്റെ ഫിഷറിന്റെ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
കാരണം നമുക്കിപ്പോ ഞാൻ ഈ ഇരിക്കുന്നത് തന്നെ എനിക്ക് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആ ആ ആ
കുറച്ചു നേരം ഇരിക്കുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്.
ഓക്കെ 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 ഓക്കെ
ഇപ്പൊ വണ്ടി, ഇപ്പൊ ഞാൻ വണ്ടി ഓടിച്ച് തന്നെയാണ്, ബൈക്ക് ഓടിച്ചിട്ടാണ് വന്നത്.
ആ ആ ആ അന്ന് ജോലിക്കൊന്നും പോകണ്ടായിരുന്നില്ല അല്ലേ തുടക്കത്തില്?
ഒരു അറുപത് ഇല്ല, ജോലിക്ക് ഇരിക്കാനൊന്നും പറ്റിയിരുന്നില്ല.
ആ ഓക്കെ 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 ഓക്കെ
അതായത് നമ്മൾ ഇരുന്ന് പണി ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇരിക്കാൻ മാത്രമല്ല, കെടുക്കാനും പറ്റിയിരുന്നില്ല. കാരണം അത്രയും ഇൻഫ്ലമേഷൻ രണ്ടും കൂടി വന്നതുകൊണ്ട് എനിക്ക് അത്രയും ബുദ്ധിമുട്ടിലായിരുന്നു.
നീ നീരുണ്ടായിരുന്നിട്ടല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ
ഇപ്പോഴും ഞാൻ കിലോമീറ്ററുകൾ വണ്ടി ഓടിച്ചാണ് വന്നത്.
ഇപ്പൊ നമ്മൾ സുവിന്റെ ടെസ്റ്റിമോണിയിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഡൈജസ്റ്റീവ് ഇഷ്യൂസ് തന്നെയാണ് പൈൽസിന്റെയും ഫിഷറിന്റെയും എല്ലാം കോമൺ കോസ് എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും പ്രോപ്പർ ചികിത്സ കിട്ടിയില്ലെങ്കിൽ പൈൽസിൽ നിന്നും ഫിഷറിലേക്കും ഫിസ്റ്റുലയിലേക്കും ഒക്കെ രോഗങ്ങൾ മാറിപ്പോകുന്ന നമുക്കറിയാം. അപ്പോൾ നമ്മൾ പലപ്പോഴും വലിയ പേടിയാണ്, ഒരുപാട് പേരെ ഏറ്റവും വലിയ പ്രശ്നമാണ്, ഒത്തിരി സർജറികൾ ചെയ്യുന്നു, എന്നിട്ടും വേണ്ടത്ര ക്യൂർ കിട്ടുന്നില്ല. പക്ഷേ നമ്മൾ ഒറ്റ മരുന്നിലൂടെ തന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തൊരു ചികിത്സ എന്ന് പറയുന്നത് നീര് വെച്ച സമയത്ത് നമ്മൾ ആ നീർക്കെട്ട് കുറയ്ക്കുകയാണ് ആദ്യത്തെ ഒരു ഘട്ടത്തിൽ ചെയ്തത്. നീര് കുറയുമ്പോൾ തന്നെ ആനൽ സ്ഫിങ്ക്ടറിൻ്റെ അവിടേക്കൊന്നൊരു ആയാസം വരികയും പിന്നെ മലം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, കുറേ വേദന കാരണം വരുമ്പോൾ മലം ബ്ലോക്ക് ആവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ മൈൽഡായിട്ടൊരു എനിമ പോലെയൊക്കെ ചെയ്യുകയാണ് ഉണ്ടായത്. അതിലൂടെ തന്നെ രക്തോട്ടം ഉണ്ടാവുകയും അല്ലെങ്കിൽ ആ ഒരു മലം പോയി കഴിയുമ്പോൾ തന്നെ ഹീലിംഗ് പ്രോസസ്സ് എളുപ്പമായി. അതിനുശേഷം അത് അതൊക്കെ ഒരു അരമണിക്കൂർ കൊണ്ടാണ് അത്രയും സിവിയർ പെയിനൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിൻ്റെ കാരണത്തിനെ ചികിത്സിച്ചു. ദഹന ദഹിക്കുന്നുണ്ടായിരുന്നില്ല, എന്ത് കഴിച്ചാലും ദഹിക്കാതെ, ആ ദഹിച്ചില്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനിലേക്ക് ലീഡ് ചെയ്യും, കോൺസ്റ്റിപ്പേഷൻ ഫിഷറിലേക്കും ഫിസ്റ്റുലയിലെ പൈൽസിലേക്കും മാറുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, പിന്നത്തെ ഘട്ടത്തിൽ ഡൈജഷനെ ശരിയാക്കുന്നു. ഇങ്ങനെയാണ് നമ്മളിവിടെ ചികിത്സിച്ചത്. അപ്പോൾ ഇത് തന്നെയാണ് ഏതൊരു ഈവൻ ഫിസ്റ്റുല ആണെങ്കിലും ഇങ്ങനത്തെ രോഗങ്ങളിൽ നമ്മൾ ചികിത്സിക്കേണ്ട ഒരു ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.